നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കുമളി ഹൈവേയിലുള്ള valanjanganam വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിലാണ്. മഴക്കാലമായതോടെ നിറഞ്ഞു പതഞ്ഞ് സഞ്ചാരികളെയെല്ലാം കൊതിപ്പിച്ച് നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം valanjanganam വെള്ളച്ചാട്ടം. ഇവിടെ നല്ല തിരക്കാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ ചായ കുടി കഴിഞ്ഞു. എനിക്ക് ചായ ഇഷ്ടപ്പെട്ടില്ല. വെറുതെ പന്ത്രണ്ട് രൂപ പോയത് മിച്ചം. എഴുപത്തഞ്ചടി ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തെ നമ്മൾ വിനോദസഞ്ചാരികൾ valanjanganam വെള്ളച്ചാട്ടമെന്ന് വിളിക്കുമെങ്കിലും ഇവിടുത്തെ നാട്ടുകാർ വിളിക്കുന്നത് നല്ല കിടിലൻ പേരിട്ടാണ്, നിന്നുമുള്ളി വെള്ളച്ചാട്ടം. ഞാൻ പല പ്രാവശ്യം ഇതിലേ കടന്നു പോയിട്ടുണ്ടെങ്കിലും അന്നേരമൊന്നും ഇവിടെ വെള്ളമില്ലായിരുന്നു. കാരണം അന്നൊക്കെ വേനൽക്കാലമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.